സഞ്ജുവിൻ്റെ ബാക്കി കാണുന്നതാണ് ഇവിടുത്തെ ആർമി ബങ്കർ.
ഇത് മെയിൻ ബങ്കറായത്. ഇവിടെ നമ്മളിപ്പോൾ ഒരു ഫാമിലി പരിചയപ്പെട്ടു. നമ്മുടെ ഒരു ആർമി ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു, Jayakrishnan sir and family. Sir ഒരു 16 വർഷം മുമ്പ് റിട്ടയർ ആയതാണ്. പുള്ളിക്കാരൻ ഇവിടെ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം പുള്ളി വന്നു ഐഡന്റിറ്റി കാർഡ് കാണിച്ചപ്പോൾ കയറ്റി വിട്ടു. നമുക്കൊന്നും കയറാൻ പറ്റത്തില്ല. പുള്ളി 16 വർഷം ഇവിടെ വർക്ക് ചെയ്ത. അപ്പം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ ഞങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് ഒരാൾക്ക് ഡ്യൂട്ടി 6 മാസം ഇവിടെ വരുന്നത്. 6 മാസത്തിൽ നമ്മൾ ഈ ഒരു ഇതാണ് നമ്മുടെ ബേസ് ബങ്കർ എന്ന് പറയുന്നത്. ഇവിടുന്ന് പിന്നെ ആ കാണുന്ന മലയുണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്താണ് POK വരുന്നത്. അപ്പം നമ്മൾ ഈ കാണുന്ന മല കയറിയിട്ട് അതിൻ്റെ അപ്പുറത്ത് വേറെ ഒരു മലയുണ്ട്. അപ്പം ഇങ്ങനെ ആർമിയുടെ പോസ്റ്റുകൾ ഈ മലകൾ നിറച്ചിങ്ങനെ കൺസ്ട്രക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവരുടെ ഡ്യൂട്ടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 6 മണി ആ നേരത്ത് തൊട്ട് ഇവിടുന്ന് കയറിക്കൊണ്ടിരിക്കണം മുകളിലേക്ക്. മേളിൽ കയറിയിട്ട് ഓരോ പോസ്റ്റിലും ഓരോരുത്തർ പോകണം. അവർക്ക് ഓരോരുത്തർക്ക് അസൈൻ ചെയ്തിട്ടുണ്ട്. അവിടെ ചെന്നിട്ട് നമ്മൾ ഗണ്ണും പിടിച്ചിട്ട് നേരെ POKയിലോട്ട് ഗണ്ണും വെച്ചിട്ടാണ് ഇരിക്കുന്നത്, ഫേസ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. കാരണം അന്ന് പുള്ളിക്കാരൻ പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ പുള്ളി കാർഗിലുണ്ടായ സമയത്ത്, കാർഗിൽ വാറിൻ്റെ സമയത്തൊക്കെ പുള്ളി അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഒരു പോസ്റ്റ് ഇതുപോലെ ആൾക്ക്, അതായത് നമ്മുടെ ആ ഒരു സൈനികന് അങ്ങോട്ട് പോകാൻ പറ്റാതെ എന്തോ വയ്യാഴികയായി പോയി. അപ്പം അന്ന് പോകാൻ പറ്റിയില്ല റൗണ്ട്സിന്. അന്ന് അവന്മാർ ആ പോസ്റ്റ് പിടിച്ചെടുത്തു. അതാണ് കാർഗിൽ വാറിൻ്റെ മെയിൻ സ്റ്റാർട്ടിങ് എന്ന് പറയുന്ന സംഭവം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും പുള്ളിക്കാരനോട് സംസാരിച്ചു, നല്ല കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പിന്നെ ഇവിടുത്തെ അവരുടെ ലൈഫിനെ പറ്റിയൊക്കെ പറഞ്ഞു തന്നു. ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞത്. ഇപ്പം നമ്മളീ കാണുന്നൊന്നുമല്ല വെതർ. ഒരു നവംബർ 15 കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ മഞ്ഞ് വീഴാൻ തുടങ്ങും. മഞ്ഞ് വീഴാൻ തുടങ്ങി കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് ഈ കാണുന്ന പാറകളൊന്നും കാണാൻ പറ്റത്തില്ല. അതുപോലെ മഞ്ഞ് കുമിഞ്ഞു കൂടും. എന്നിട്ട് അവരിവിടെ വെള്ളം, അതായത് വെള്ളമൊന്നുമില്ല, നമ്മൾ ഈ മഞ്ഞെടുത്തിട്ട് ഇതിനകത്ത് വെച്ചിട്ട് ചൂടാക്കിയിട്ടാണ് വെള്ളം കുടിക്കേണ്ടത്. പിന്നെ കുളിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ മാസത്തിലൊരിക്കൽ അതിന് വരെ രജിസ്റ്റർ ഉണ്ട്. പക്ഷേ ഒരു മാസത്തിലും കുളിക്കാൻ ഭയങ്കര പാടാന്ന് പറയും. ഒരു ദിവസമാണെങ്കിലും ആരും അങ്ങനെ കുളിക്കത്തില്ല. കാരണം ചിൽഡായിട്ടുള്ള വിൻഡോ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം കുളിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഇതാണ്. പിന്നെ പുള്ളിക്കാരൻ പറഞ്ഞേക്കണം ഭയങ്കര എന്താ പറയുക, ചിലപ്പോൾ നമ്മൾ അറിയാണ്ട് നമ്മുടെ കാലോ കയ്യോ ഒക്കെ ഈ ഇതിനകത്ത് പെട്ടുപോയി കഴിഞ്ഞാൽ ഫ്രോസ്റ്റ് ബൈറ്റ് കിട്ടിയിട്ട് അങ്ങനെ കുറേ പേരുടെ കൈയും വിരലുകളും ഒക്കെ കാലും എല്ലാം ആംബ്യൂട്ട് ചെയ്ത് കളയേണ്ടി വന്നിട്ടുണ്ട്. ഇവരുടെ ലൈഫൊക്കെ ആലോചിക്കുമ്പോൾ നമ്മളൊക്കെ ഓ ഇവരൊക്കെ എത്ര അല്ലേ ഓണർ ചെയ്താലും മതിയാവൂല. ഇവരൊക്കെ നമുക്ക് വേണ്ടിയാണ് ഈ കഷ്ടപ്പെടുന്നതെന്ന് നമ്മളെല്ലാവരും ഓർത്താൽ വളരെ നല്ലത്.
അതെ, ഇത് ഇവിടെ അതിൻ്റെ ബാക്കിൽ കാണുന്നതാണ് ഇവരുടെ സെറ്റിൽമെൻറ്റ്, ആർമി സെറ്റിൽമെൻറ്റ്. മൊത്തം അവിടെ 60 അല്ലേ മിലിറ്ററി പേഴ്സൺ ഉണ്ടെന്നാണ് പറഞ്ഞത്. സോ ഇവിടുന്നാണ് ഈ പറഞ്ഞ POKയിലുള്ള ബോർഡറിലേക്കെല്ലാം ബങ്കറിലേക്ക് ഇൻസ്പെക്ഷനുള്ള ആൾ പോകുന്നത്.
എടാ അവിടുന്ന് എന്തോ അനൗൺസ്മെന്റ് വന്നിട്ടുണ്ടേ, റിട്ടേൺ പോകാനാന്ന് തോന്നുന്നു.
എന്നാ വിട്ടേക്കാം.